ഇക്കഴിഞ്ഞ നവംബർ പതിനാലിനാണ് ആ സംഭവം. നാടാകെ ദീപാവലി ആഘോഷത്തിലാണ്. എങ്ങും പടക്കങ്ങൾ പൊട്ടുന്നു. മുകളിലേക്ക് ഉയർന്നു പൊങ്ങി പൊട്ടിച്ചിതറി ആകാശത്ത് മിന്നും വർണ്ണം സൃഷ്ടിക്കുകയാണ് വിവിധയിനം പൂത്തിരികൾ. ഗ്രാമത്തിലെ ആ ചെറിയ കമ്പോളത്തിന്റെ ഇടനാഴിയിലൂടെ അവൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നടന്നു. രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ അച്ഛനോട് പൂത്തിരിയും കമ്പിത്തിരിയും വാങ്ങാനായി പിണങ്ങി വാങ്ങിയ കാശ് അവൾ, ആ ഏഴു വയസ്സുകാരി, വലം കൈപ്പത്തിക്കകത്ത് ചുരുട്ടിപ്പിടിച്ചിട്ടുണ്ട്. സമയം സന്ധ്യയോടടുക്കുന്നു. പടക്കങ്ങൾ വിൽക്കുന്ന കടയുടെ മുന്നിലെത്തി. നിറയെ പടക്കങ്ങളും കമ്പിത്തിരികളും പൂത്തിരികളും നടചക്രങ്ങളും അതുപോലെയുള്ളവയും എല്ലാം വാങ്ങണമെന്നുണ്ട് അവൾക്ക്. അവൾ മെല്ലെ തൻ്റെ ചുരുട്ടിപ്പിടിച്ചിരുന്ന വലം കൈപ്പത്തി നിവർത്തി. അതിനകത്ത് പത്ത് രൂപയുടെ രണ്ട് നോട്ടുകൾ മാത്രം. ആ നോട്ടുകൾ അവൾ കടക്കാരനു നേരെ നീട്ടി. ചാച്ചാജി ഏ ദീജിയെ, അവൾ പൂത്തിരിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കിട്ടിയ പൂത്തിരി മത്താപ്പ് നെഞ്ചോട് ചേർത്ത് വെച്ച് അവൾ വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തി മുറ്റത്ത് വെച്ച് ഇതിനെ കത്തിക്കണം. അതിൽ നിന്ന് ആകാശത്തേക്കുയരുന്ന വർണ്ണപ്പൊട്ടുകൾ കാണാൻ എന്ത് രസമായിരിക്കും. കൊച്ചനുജൻ കൈകൊട്ടിച്ചിരിക്കും തീർച്ച. പിന്നിൽ നിന്നൊരു വിളി, ബേട്ടി കഹാ ജാ രഹേ. അടഞ്ഞുകിടന്ന കടത്തിണ്ണയിൽ നിന്നും അയാൾ ഇറങ്ങി വന്നു. അങ്കുൽ. അയാൾ ആ പെൺകുട്ടിക്ക് ഇതിനേക്കാൾ കൂടുതൽ മത്താപ്പും പൂത്തിരികളും വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അയാൾ അവളുടെ കൈ മെല്ലെ പിടിച്ചു. വീടിനടുത്തുള്ള അറിയാവുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ അവൾ അയാൾക്കൊപ്പം നടന്നു. തൊട്ടപ്പുറത്തു നിന്ന് ബീരാൻ എന്ന യുവാവും അവർക്കൊപ്പം കൂടി. ഇനി നടന്നതാണ് ഏറ്റവും ക്രൂരവും പൈശാചികവുമായ സംഭവം. ഉത്തർപ്രദേശിലെ ലക്നൌവിന് സമീപമുള്ള കാൺപൂരിലെ ഗദംപൂരിലുള്ള Hathras ഗ്രാമത്തിൽ നടന്ന ഞെട്ടിക്കുന്ന സംഭവം. പിറ്റേന്ന് പുലർന്നപ്പോൾ കണ്ടത് കുറ്റിക്കാട്ടിലെ മണ്ണിൽ പുതഞ്ഞ നിലയിൽ ബാലികയുടെ ചേതനയറ്റ ശരീരമാണ്. കരൾ ചൂഴ്ന്നെടുത്ത നിലയിൽ അവൾ കിടക്കുന്ന കരളലിയിക്കുന്ന കാഴ്ച. ഇവിടെ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് പഴയൊരു കാളിക്ഷേത്രമുണ്ട്. മാസത്തിൽ ഒരിക്കലോ മറ്റോ മാത്രം ഇവിടെ പൂജയ്ക്കായി ആൾക്കാർ വരും. ക്ഷേത്രത്തിന് സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ ഒരു ബാലികയുടെ ചേതനയേറ്റ ശരീരം അപ്പോഴാണ് അവർ കണ്ടത്. ഏഴു വയസ്സുള്ള ബാലിക. മണ്ണിൽ പുതഞ്ഞ വലത് കൈപ്പത്തിക്ക് സമീപമായി ആ പൂത്തിരി മത്താപ്പ് അവളുടെ ചോരയിൽ കുതിർന്ന് കിടപ്പുണ്ടായിരുന്നു. കുറ്റിക്കാട് നിറഞ്ഞ അവിടെ തലേ ദിവസം രാത്രി എന്തോ മന്ത്രവാദ ക്രിയ നടന്ന ലക്ഷണങ്ങളുണ്ടായിരുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്: പെൺകുട്ടിയുടെ കരൾ ഭക്ഷിച്ചാൽ കുഞ്ഞു ജനിക്കുമെന്ന് വിശ്വസിച്ച് ഉത്തർപ്രദേശിലെ ഏഴു വയസ്സുകാരിയെ കൊലപ്പെടുത്തി കരൾ ചൂഴ്ന്നെടുത്തിരിക്കുന്നു. ഇരുപത്തിയൊന്ന് കൊല്ലമായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളായ പരശുറാം, സുനൈന എന്നിവരാണ് ഈ ക്രൂരത ചെയ്തത്. രണ്ടുപേരും പെൺകുട്ടിയുടെ കരൾ പച്ചയ്ക്ക് ഭക്ഷിച്ചാൽ കുഞ്ഞു ജനിക്കുമെന്ന് ഏതോ പുസ്തകത്തിൽ വായിച്ചത് വിശ്വസിച്ചാണ് പരശുറാം ഇതിന് തയ്യാറായത്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരാൻ കൊട്ടേഷൻ ഏറ്റെടുത്തത് പെൺകുട്ടിയുടെ അയൽവാസികൾ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു പരശുറാമിന്റെ വിവാഹം.
ദമ്പതികളായ പരശുറാം സുനൈന, കൊല നടത്തിയ അങ്കുൽ ബീരാൻ എന്നിവരടക്കം ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്കുലിന്റെ അമ്മാവനാണ് പരശുറാം. ദീപാവലി ദിനത്തിൽ മന്ത്രവാദം ചെയ്താൽ ഫലം കൂടുമെന്ന് പുസ്തകത്തിൽ പറഞ്ഞിരുന്നുവത്രേ. ഇതിനാലാണ് ദീപാവലി ദിവസം തന്നെ കൊലപാതകം ആസൂത്രണം ചെയ്തത്. കുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് അന്വേഷിച്ചു വരവെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പെൺകുട്ടിക്കൊപ്പം അവസാനം കണ്ടത് അങ്കുലിനെയായിരുന്നു എന്ന് നാട്ടുകാർ പോലീസിന് വിവരം നൽകി. അങ്ങനെ അയൽവാസിയായ അങ്കുലിനെ പിടികൂടി. പിന്നാലെ ബീരാനെയും. ഇതാണ് കേസിൽ നിർണായകമായത്. ചോദ്യം ചെയ്യലിൽ ഇവർ എല്ലാം സമ്മതിച്ചു. ഇതോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം പുറത്തറിയുന്നത്. മക്കളില്ലാത്ത ദമ്പതികൾ പെൺകുട്ടിയുടെ കരൾ സംഘടിപ്പിക്കാൻ ബന്ധുവായ അങ്കുലിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇയാൾ ബീരാനെയും ഒപ്പം കൂട്ടി. അങ്കുലിന് അഞ്ഞൂറ് രൂപയും ബീരാന് ആയിരം രൂപയുമായിരുന്നു പ്രതിഫലം. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ബാലികയെ പീഡിപ്പിച്ചു. തുടർന്ന് കൊലപ്പെടുത്തിയ ശേഷം കരൾ ചൂഴ്ന്നെടുത്ത് മൃതദേഹം ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞു. മന്ത്രവാദ ഇടത്തിൽ വെച്ച് പരശുറാമും ഭാര്യ സുനൈനയും കരളിന്റെ അല്പഭാഗം കടിച്ചു തിന്നു. ബാക്കി നായക്കിട്ടുകൊടുത്തു. പെൺകുട്ടിയുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ യു പി സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തിന് എന്നതാണ് പൊതുസമൂഹ മനസാക്ഷി ചോദിക്കുന്നത്. ഇത് സംഭവിച്ചത് ഒരു സർക്കാരിന്റെ വീഴ്ചയാണ് എന്നല്ല, എന്നാൽ പോരായ്മ കാണണം. അന്ധവിശ്വാസങ്ങൾ കണ്ണിൽ ഇരുട്ട് സൃഷ്ടിക്കും എന്നതാണ് പരമാർത്ഥം. നമ്മുടെ ഗ്രാമ മനസ്സുകൾ ഇന്നും പടുകുഴിയിലാണ്. ചന്ദ്രയാന്റെ ശാസ്ത്ര നേട്ടത്തിൽ പുകൾപ്പെടുകയാണ് രാജ്യം. ഇത്തരം സംഭവങ്ങൾ ഇതിനെ നിഷ്പ്രഭമാക്കുകയാണ് ചെയ്യുന്നത്. മാറേണ്ടത് ജീവിത പരിതസ്ഥിതിയാണ്. ആർജിക്കേണ്ടത് വിദ്യാഭ്യാസം മാത്രമല്ല, ഉൾക്കാഴ്ച കൂടിയാണ്. അതാണ് യു പി പോലുള്ള നാടുകളിൽ ഇനി സംഭവിക്കേണ്ടതും. എന്നാൽ മാത്രമേ ഇത്തരം അന്ധവിശ്വാസങ്ങൾ മാറൂ. അത് തീർച്ച.